phoenix പക്ഷിയുടെ ഐതിഹ്യമനുസരിച്ച് ഇത് നാനൂറിൽ നിന്ന് അഞ്ഞൂറ് വരെ വർഷത്തിനിടയിൽ എവിടെയും ജീവിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പുരാണ ജീവിയാണ്. ജീവിതാവസാനം അത് സ്വന്തം കൂടിന് തീയിടുന്നു. ചാരത്തിൽ നിന്ന് ഒരു പുതിയ phoenix പക്ഷി ഉയർന്നുവരുന്നു. phoenix അതിന്റെ മുൻഗാമിയുടെ ചിതാഭസ്മം മൈലാഞ്ചി മുട്ടയിൽ എംബാം ചെയ്യുന്നു. ഇത് ഈജിപ്തിലെ ഹീലിയോപോളിസിലേക്ക് പറന്നുയരുകയും റാ എന്നും അറിയപ്പെടുന്ന സൂര്യദേവന്റെ ബലിപീഠത്തിൽ ചിതാഭസ്മം സ്ഥാപിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പതിപ്പ് സൂചിപ്പിക്കുന്നത് phoenix പക്ഷി ഹീലിയോപോളിസിലേക്ക് പറക്കുന്നു, അൽത്താരയിൽ സ്വയം കത്തിക്കുകയും തീയിൽ നിന്ന് ഒരു പുതിയ phoenix ജനിക്കുകയും ചെയ്യുന്നു. ഈജിപ്തുകാർ phoenix പക്ഷിയെ അമർത്യതയുമായി ബന്ധപ്പെടുത്തി പുരാതന കാലത്ത് അതിനെ ശക്തമായ പ്രതീകമാക്കി. റോമിന്റെ ശാശ്വത സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്ന റോമൻ നാണയങ്ങളിലും ഇത് പ്രത്യക്ഷപ്പെട്ടു. ആദ്യകാല ക്രിസ്ത്യാനികൾ phoenix പക്ഷിയെ പുനരുത്ഥാനത്തിന്റെയും മരണാനന്തര ജീവിതത്തിന്റെയും അടയാളമായി വീക്ഷിച്ചിരുന്നു. ഇസ്ലാമിക പുരാണങ്ങളിൽ ഫീനിക്സിന്റെ ചിത്രം അങ്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭീമാകാരമായ പക്ഷിയെ ദൈവം സൃഷ്ടിച്ചത് തികഞ്ഞ സ്വഭാവ സവിശേഷതകളോടെയാണ്. പക്ഷെ പിന്നീട് വിനാശകാരിയായി തീർന്നു, നശിപ്പിക്കേണ്ടി വന്നു. പ്രത്യാശ, പരിവർത്തനം, പ്രതിരോധം എന്നിവയുടെ സാർവത്രിക പ്രതീകമായി phoenix നിലനിൽക്കുന്നു. ഗ്രീക്ക് ഐതിഹ്യമനുസരിച്ച് phoenix പക്ഷിയെ അതിന്റെ മരണശേഷം ചാരത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ഗംഭീര ജീവിയായാണ് കാണിക്കുന്നത്. ഇത് പുനർജന്മത്തെയും അമർത്യതയെയും പ്രതീകപ്പെടുത്തുന്നു. ചൈനീസ് ഫെങ് ഷൂയെ സംബന്ധിച്ചിടത്തോളം phoenix പക്ഷി നല്ല ഭാഗ്യത്തെയും പരിവർത്തനത്തെയും സൂചിപ്പിക്കുന്നു. phoenix പക്ഷിയുടെ ചിത്രം വീണ്ടും ആരംഭിക്കാനുള്ള ശക്തിയെ ഓർമ്മിപ്പിക്കുന്നു. ഇതോടെ വീടുകൾക്ക് positive energy പ്രയോജനപ്പെടുത്തുന്നതിന് phoenix പക്ഷിയുടെ പെയിന്റിംഗ് തികച്ചും അനുയോജ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ.